ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ കൂട്ടുകാരെ, ഇന്ന് മൺഡേ ആണ്. ഇന്ന് ഞാൻ സ്കൂളിൽ പോവുകയാണ്. ഇന്ന് 26-ാം തീയതിയിലെ പ്രസംഗം ചോദിക്കും മിസ്മാര്. അപ്പം ഇന്ന് മാത്സ് പരീക്ഷയാണ് എനിക്ക്. ഞാൻ എല്ലാം പഠിച്ചു.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ എന്താ സ്കൂളിൽ പോയിട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇനി ഡ്രസ്സ് മാറണം, കഴിക്കണം, പിന്നെ കുളിക്കണം, ട്യൂഷന് പോകണം. ഗായ്സ്, അപ്പം ഞാൻ എന്താ ചായയും അവലും ആയിട്ട് കഴിക്കാൻ പോവാണ്. എൻ്റെ കൂടെ അപ്പച്ചനും കൂടെ ഉണ്ട് കഴിക്കാൻ. അപ്പം എന്താ അവലിനകത്ത് ചേർത്തേക്കുന്നത് അല്ലതാ തേങ്ങാപ്പീരയൊക്കെ ഉണ്ട്. അതിൽ ഒരെണ്ണം എനിക്ക് മമ്മി തന്നതാണ്. പിന്നെ
നിനക്ക് സ്പെഷ്യലായിട്ട് ഇട്ടിരുന്നതാ ഒരു കഷ്ണം.
എനിക്ക് സ്പെഷ്യലായിട്ട് ഇട്ടിരുന്ന. പിന്നെ ദാ ഞാൻ കുറച്ച് ഗ്രേപ്സ് എനിക്ക് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് പിന്നെ കാഷ്യൂനട്ട് ദാണ്ടെ ഇതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്യും ഗൈസ്. എന്നിട്ട് ശർക്കരയൊക്കെ ഇട്ട് സൂപ്പറാക്കി മമ്മി ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. ഒരു നല്ല ഒന്ന് പിടിക്കും. എന്നിട്ടതാ സൂപ്പർ.
സൂപ്പറാണോ?
വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ. ഗൈസ്, ഞാൻ ട്യൂഷൻ പോവുകയാണ്. അച്ചാച്ചൻ ട്യൂഷനുമായി കഴിഞ്ഞു. അപ്പം ഞാൻ പോവുകയാണ്. ബായ്. പ്ലൂ.